ലോക ജലദിനത്തിന്റെ ഭാഗമായി ഇരട്ടയാർ നാലുമുക്കിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. എൻ വൈ കെയുടെയും K S S youth wing Irattayar യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന കൂട്ടയോട്ടം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോക ജലദിനത്തിന്റെ ഭാഗമായാണ് എൻ വൈ കെയുടെയും K S S youth wing Irattayar യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ജലസംരക്ഷണത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരട്ടയാർ നാലുമുക്കിൽ വെച്ചാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് അപർണ ജോസഫ് അധ്യക്ഷയായിരുന്നു. കെ എസ് എസ് idukki ജില്ലാ സെക്രട്ടറി പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. ചാക്കോ ഐസക്, ജോസി കുര്യാക്കോസ്, കെ പി രാജശേഖരൻ, ജീന ജോർജ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.